മലയാളികൾ ഇന്നും മറക്കാത്ത ഒരു താരമാണ് മഹാലക്ഷ്മി. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് മഹാലക്ഷ്മി. വിവാഹത്തിനു ശേഷം പൂർണ്ണമായും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു പ്രധാന സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് താരം. അച്ഛന്റെ പിറന്നാൾ ദിനം, ഷഷ്ടിപൂർത്തി ദിനം, മറ്റൊരു സന്തോഷം കൂടി മഹാലക്ഷ്മി ആഘോഷിച്ചു. അത് മറ്റൊന്നുമല്ല, അച്ഛന്റെയും അമ്മയുടെയും വിവാഹമാണ്. ഏറെ വർഷങ്ങളായി സന്തുഷ്ട ജീവിതം നയിച്ചു വരികയാണ് മഹാലക്ഷ്മിയുടെ അച്ഛൻ സർവേശ്വരനും അമ്മ Sreelatha യും. മകനും മകളും വിവാഹം ചെയ്തുവെങ്കിലും ഇന്നും സുമംഗലിയാകാത്തതിന്റെ ദുഃഖം അമ്മ Sreelatha യ്ക്കുണ്ടായിരുന്നു. ആ സങ്കടമാണ് ഇപ്പോൾ മക്കളുടെ നേതൃത്വത്തിൽ മാറ്റിക്കൊടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് എപ്പോഴോ Sreelatha പറഞ്ഞ ആഗ്രഹം സാധ്യമാക്കിയ സന്തോഷത്തിലാണ് കുടുംബം. തന്റെ പങ്കാളിയുടെ പിറന്നാളാഘോഷം എന്ന നിലയിലാണ് Sreelatha എത്തിയത്. മഹാലക്ഷ്മി അമ്മയ്ക്ക് മുല്ലപ്പൂ ചൂടിയപ്പോഴും ലിപ്സ്റ്റിക് തേച്ചു നൽകിയപ്പോഴും Sreelatha അറിഞ്ഞിരുന്നില്ല താൻ മണവാട്ടിയാകുന്നുവെന്ന്. ചടങ്ങിനെത്തിയ ആളുകളെ എല്ലാം സ്വീകരിച്ചാനയിച്ച ശേഷം മണ്ഡപത്തിലെത്തിയതാണ് Sreelatha. അപ്പോഴാണ് സർവേശ്വരന്റെ വാക്കുകൾ കേട്ട് സർപ്രൈസ് ആകുന്നത്.